Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു കളർഫുൾ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും, അതേ നമ്മുടെ സ്വന്തം മുരിങ്ങയില തോരനാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഞാൻ അതിൻ്റെ കൂടെ പരിപ്പും കൂടെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഒരു ഫൈവ് മിനിറ്റ്സ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള നല്ല അതുപോലെ തന്നെ ഭയങ്കര ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഈ ഒരു തോരൻ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഞാനിതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തൂകി കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മൾ പിന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഇതാ പരിപ്പ് ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പരിപ്പിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ മുരിങ്ങയിലൊക്കെ അധികം വേവൊന്നുമില്ല, നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാവുന്നേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് നേരം മൂടി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഈ ഇല മൊത്തം വെന്തോളും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീട്ടിലെ മുരിങ്ങയിലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വെറൈറ്റി ആയിട്ട് പരിപ്പൊക്കെ ഇട്ട് വേവിച്ച് നോക്കുക, അടിപൊളിയായിരിക്കും. ഞാൻ അതിലേക്ക് ലേശം ഉപ്പ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഇങ്ങനെ തൂക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതാ പരിപ്പ് ഓൾമോസ്റ്റ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങയിലയും നമുക്കൊന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കാം. ഇനി മുരിങ്ങയില ഒന്ന് വെന്ത് കിട്ടേണ്ട ആവശ്യമുള്ളൂ. ആ ഒരു പച്ചപ്പൊക്കെ മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ള മുരിങ്ങയില പരിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇവിടെ തോരനാണ്. ഇത് മാത്രം മതി ചോറ് തിന്നാൻ. അടിപൊളിയായിട്ടുള്ള നല്ലൊരു തോരൻ്റെ റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഭയങ്കര ന്യൂട്രീഷ്യസ് വാല്യൂ ഉള്ളതാണ് ഈ മുരിങ്ങയില. അപ്പോൾ ഇതാ അതിലേക്ക് ഇനി നമ്മൾ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഈ മുരിങ്ങയില പരിപ്പിടാതെയും നല്ല ടേസ്റ്റാണ്. അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ സാധാരണ നമ്മൾ മുരിങ്ങയില മാത്രം തോരൻ ഉണ്ടാക്കുന്നതും അടിപൊളിയാണ്. അപ്പോൾ ഇതാ പരിപ്പും കൂടെ ഇട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. മുരിങ്ങയിലൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങയിലൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുരിങ്ങയില ഇലക്കറികൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. മുരി പ്രത്യേകിച്ച് മുരിങ്ങയില മുരിങ്ങയില ഒത്തിരി ഇരുമ്പ് സത്ത് കൂടുതലുള്ള ആഹാരം കൂടിയാണ്. അപ്പോൾ മുരിങ്ങയിലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കണം. ഇനി ഇതിലേക്ക് താളിപ്പിന് ആവശ്യമുള്ള അരിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു കരണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് അരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് പൊട്ടി വരട്ടെ. അതിനുശേഷം ഒരു വറ്റൽമുളകും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്, മുരിങ്ങയില തോരനിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് കടിക്കുമ്പോൾ, ഈ അരി ഒന്ന് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ആരും മിസ്സാക്കരുത്. ഈ ഇലയൊക്കെ ഉണ്ടെങ്കിൽ, മുരിങ്ങ ഇലയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. അടിപൊളിയായിട്ടുള്ള ഈ തോരൻ എല്ലാവരും ഉണ്ടാക്കി നോക്കുക വീട്ടിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thank you. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Bye bye.